കഴിഞ്ഞ തവണത്തെ ഇവന്റ് പാളിപ്പോയിച്ചാലും നെക്സ്റ്റ് ഞാൻ ബാംഗ്ലൂർ പോവാണ് ഗൈസ്. യെസ്, നമ്മൾ പിന്നെയും യൂട്യൂബിന്റെ ഒരു ഓഫീസ് വിസിറ്റ്, Google office വിസിറ്റിന് വേണ്ടി ബാംഗ്ലൂർ പോവാണ്. അപ്പൊ ഈ വ്ളോഗ് കംപ്ലീറ്റ് അതായിരിക്കും. ഞാൻ ബാംഗ്ലൂരാണ് ഉണ്ടായിരുന്നത്, പക്ഷെ എനിക്ക് അങ്ങോട്ട് പോകാൻ അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് വയ്യായിരുന്നു. പക്ഷെ എന്നാലും ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ പോവാണ്. പിന്നെ ഇതെന്റെ പുതിയ ടീഷർട്ടാണ്. ഞാൻ ഇന്ന് ഫുൾ ഇങ്ങനത്തെ ഒരു കളർ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഈ വ്ളോഗ് കംപ്ലീറ്റ് അങ്ങനെ ആയിരിക്കും. നമ്മൾ Google office വിസിറ്റും പരിപാടികളും എല്ലാം ആയിരിക്കും. പിന്നെ അപ്പൊ അതേപോലെ എന്റെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട് കൂടെ, മെയിൻലി ശരത്തുണ്ട് കൂടെ. ഇപ്പോ 12:15 ഓൾമോസ്റ്റ് സമയം. ബസ് ലേറ്റ് ആയിരുന്നു. ഞാൻ തൃശ്ശൂരിൽ നിന്ന് ബസ് കയറി. അപ്പൊ ബൈ റോഡ് നമ്മൾ നാളെ രാവിലെ എത്തുമായിരിക്കും. ഒരു 8 മണി 9 മണിയാകുമ്പോഴേക്ക് എത്തുമായിരിക്കും. എന്തായാലും 10 മണിയാകുമ്പോഴേക്കും നമുക്ക് അവിടെ എത്തണം. അപ്പൊ ഹോപ്പ്ഫുള്ളി അപ്പൊ ബാക്കി അവിടെ നിന്ന് കാണാം. അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ എത്തിയേക്കാണ്. നമുക്കിനി ഓൾമോസ്റ്റ് ഒരു 2 മണിക്കൂറുണ്ട് പ്രോഗ്രാമിന്. അതിന്റെ ഉള്ളിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റ് ആവണം. എടാ നീയും വരണം വ്ളോഗില്. അങ്ങനെ ഇവിടുന്ന് നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് എന്റെ പുതിയ പെട്ടി. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇട്ട് തരാം നിങ്ങക്ക്. ആ ബാംഗ്ലൂർ
ഇത് പുതിയ ടീഷർട്ട്.
ഇതെന്റെ പുതിയ ടീഷർട്ടാണ് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മള് ഹോപ്പ്ഫുള്ളി നമ്മള് നാട്ടിലുള്ള റെസ്റ്റോറന്റിന്റെ ഇവിടുത്തെ ഷോപ്പിലേക്കാണ് പോണത്. എങ്ങനെ ഉണ്ടാവും അറിയില്ല. മുഖമൊക്കെ എന്തോ പോലെ ഉണ്ട് അല്ലേ? എന്റെ മുഖം ഇത്ര വൃത്തികേടല്ല കേട്ടോ, ലൈറ്റിന്റെ പ്രശ്നം കൊണ്ടാണ്.
നമുക്ക് എത്ര വൃത്തികേടാണ്.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇപ്പൊ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരമായ കാരണമാണ് പിന്നെ ഓട്ടോ എടുത്തത്, കാരണം ഇത്തിരിയുള്ളൂ. അപ്പോ ഇനി അവിടെ എത്തിയിട്ട് കാണാം.
ഹലോ, എങ്ങോട്ട് പോണേ?
ഫുഡ് കഴിക്കാൻ വായോ.
എയർപോർട്ടാണിത്. എന്റെ പെട്ടിയുടെ ടയർമ ചെളിയാവട്ടോ. അത് പൊക്കിക്കൊണ്ട് നടക്കണം, ഉരുട്ടാനുള്ളതല്ല. മനസ്സിലായോ?
അങ്ങനെ നമ്മൾ A2Bയിലേക്ക് എത്തിയിരിക്കുകയാണ്. ലാസ്റ്റ് ടൈം ചെന്നൈ പോയപ്പോൾ അശ്വ ചേച്ചിയാണ് പറഞ്ഞത് A2B. ഞാൻ ആദ്യം അന്നാണ് കഴിക്കണത്. ഇവിടെ വന്നപ്പോൾ നമ്മൾ ഫസ്റ്റ് അത് സെർച്ച് ചെയ്തു. അശ്വ ചേച്ചിനെ മിസ് ചെയ്യുന്നു. അവിടെ വാടാ, ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
ഞാനും
ഡ്രസ് ചേഞ്ച് ചെയ്താ ഡ്രസ് ചേഞ്ച് ചെയ്ത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതായിരിക്കും എൻ്റെ ഔട്ട്ഫിറ്റ്. ഞാൻ നാട്ടിൽ നിന്ന് മുരളിയേട്ടൻ്റെ കടയിൽ നിന്ന് അടുപ്പിച്ചതാ, മിനിയേച്ചി തയ്ച്ചു തന്നതാണ്. നല്ലതല്ലേ?
എനിക്കിഷ്ടമാണ് ഗൈസ്. അപ്പൊ നമ്മള് ഫസ്റ്റ് തന്നെ വന്നിട്ട് ഗീ റോസ്റ്റും മസാല ദോശയും വാങ്ങിച്ചേക്കാണ്. പിന്നെ എന്റെ ഡ്രസ് നിങ്ങൾ ചേഞ്ച് ആയത് കണ്ടിട്ടുണ്ടായിരിക്കും, കാരണം ഈ ഔട്ട്ഫിറ്റിലാണ് ഞാൻ പരിപാടിക്ക് പോകുന്നത്. ഞാനായിരിക്കും സുന്ദരി ഇവനേക്കാൾ അല്ലേ? ഇവന്റെ കുറച്ച് ഫാൻസിനെ നമ്മളിവിടെ കണ്ടു, നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അതേപോലെ എന്നെ നല്ല അയ്യപ്പമുളകിന് പോയപ്പോഴും ആൾക്കാർ കണ്ടിട്ടുണ്ടായിട്ടാ അല്ലേ? ഇവൻ എന്റെ കൂട്ടുകാരനായപ്പോ ഞാൻ വിചാരിച്ചു വരുമ്പോ തന്നെ ബദാം കേക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവുന്നു. ഇല്ല, ഇവന് ഇത്രയും നാളായിട്ട് തന്നെ മനസ്സിലായിട്ടില്ല. ശരത്തെ, I am hurt, feelings ഹേർട്ടായി. ചെന്നൈയിൽ നമ്മൾ കഴിച്ചപ്പോ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇവിടുത്തെ അത്ര പോരാ അല്ലേ? കോഫി കൊള്ളാം, ഫുഡ് അത്ര പോരാ.
ഇവിടെ ഒരാള് ദോശ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് മേക്കപ്പ് ചെയ്യുകയാണ് ഗൈസ്. ഇന്ദു മേക്കപ്പ് ചെയ്യാണ്ട് ബ്യൂട്ടി അല്ല, പിന്നെ എന്തിനാ മേക്കപ്പ് ചെയ്യണേന്ന് നോക്കിയോ?
ഞാൻ കണ്ണെഴുതും.
എത്ര വരുന്ന സാധനം കണ്ണെഴുതാൻ. ഹായ് ഗൈസ്, പറ.
അങ്ങനെ നമ്മള് ഡ്രസ്സ് മാറി, ഞാൻ മേക്കപ്പ് ഇട്ടു, പിന്നെ നമ്മളിപ്പോ പോവാണ്. ഇവന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് കാണാൻ വേണ്ടി തിരികെ അങ്ങോട്ട്. ഇത് ശരത് ജോയുടെ ഫ്രണ്ടാണ്. ശരത് ജോയ്ക്ക് ഞാനല്ലാതെ വേറെ ഫ്രണ്ട്സ് ഉണ്ട് എല്ലാരും.
ഹലോ, ഒന്നും പറയല്ലേ.
അതെ, ശരത്തിനെ കണ്ടതിൽ സന്തോഷമുണ്ടോ? ആ, മറ്റേ വിറപ്പിച്ച് കത്തി വെച്ച് പറയുന്ന പോലെ എന്നെ കണ്ടതിലാണ് സന്തോഷം.
ഇന്ദുവിനെ കണ്ടതിലോ? ഇന്ദുവിനെ കണ്ടതിലോ? ഓ ഓ ഓ ഓ
അതെ, എന്നെ കണ്ടതിലാണ് സന്തോഷം അല്ലേ? ഇനി കുറച്ച് ഐറ്റങ്ങൾ ഉണ്ട് അവിടെ കാത്തിരിക്കണ. നോയലിനെ കാണാൻ എനിക്ക് കൊതിയാവണു. ഗൈസ്, ഇത് നോക്കണം, കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ്. കടയുടെ ഫ്രണ്ടില് നിന്ന് സാധനങ്ങളൊക്കെ വെച്ചിട്ട് പറഞ്ഞോ, നിനക്ക് മൈക്കുണ്ട്.
എന്റെ ഫോണാ, I don't worry.
ആ ആ ഗൈസ്, അങ്ങനെ നമ്മള് പോവാണ്. ഊബർ എടുത്തിട്ട് അവിടേക്ക് പോവാണ്. നമ്മള് ഇവളെയും കൊണ്ടുപോകുന്നുണ്ട്. വെറുതെ വഴിയിൽ ഇറക്കി വിടും അല്ലടാ, വഴിയിൽ ഇറക്കി വിടും അവളെ, അവളെ കൊണ്ടുപോകുന്നില്ല.
ആ ഇറങ്ങിപ്പോ.
പാവാ കുട്ടി കാണാൻ വന്നിട്ട് ഇറങ്ങി പോന്നൊക്കെ. എന്തായാലും നമ്മള് ഓൺ ടൈം ആവുംന്ന് വിചാരിച്ചു, പക്ഷെ നമ്മള് വൈകും. അതുകൊണ്ട് എല്ലായിടത്തും വൈകിട്ടാ പോണത് നമ്മള്.
എടാ വൈകി ചെന്നാലേ വില ഉണ്ടാവുള്ളൂ.
എത്ര നേരത്തെ ഇറങ്ങിയാലും ഇവൻ ഭയങ്കര പ്രോകാസ്റ്റിനേറ്റിംഗ് ആണ്. പ്രോകാസ്റ്റിനേറ്റിംഗ് അല്ലേ, അങ്ങനെ തന്നെയല്ലേടാ പറയാ അതിന്? ആ, എന്താന്നറിയോ, ഇവനിത് വൈകി ചെന്നാ മതി. പക്ഷെ ഞാൻ ഇച്ചിരി ഫ്രീയാ, എനിക്ക് നേരത്തെ ചെല്ലണം എല്ലായിടത്തും.
അതായത് അടയാർ ആനന്ദ ഭവനില് ആരാ ലേറ്റ് ആക്കിയെന്ന്?
ഞാൻ പിന്നെ അതിന്റെ ഒരു പരിധിക്കപ്പുറത്തോട്ട് ഞാൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കുറ്റം പറയില്ല, എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ ആ പറയില്ല.
തിരിച്ചു പോകേണ്ടത് അവന്റെ കൂടെയാണ്. കേരളത്തിൽ നിന്നുള്ള കുറച്ച് ക്രിയേറ്റേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ട് ഇന്ന് നമ്മുടെ. അപ്പോ ശരത്ത്, ബൈ. ആ ശരത്തെ കിട്ടുവോ? പറ.
എടേ കേറിയേക്കാ.
ഞാൻ പിന്നെ പാസഞ്ചർ പ്രിൻസസ് ആയ കാരണം പാവ ശരത്ത് എല്ലാം ചെയ്തെന്നു കേട്ടോ. എനിക്കെന്താ വെച്ചാ അവിടെ ക്യൂ ഒന്നും നിക്കാൻ വയ്യാന്നുള്ള കാരണം എന്തായാലും നമ്മളിത് കഴിഞ്ഞിട്ട് അകത്തോട്ട് കേറട്ടെ, അല്ലേ ചേച്ചി?
ഗൂഗിൾ ഓഫീസ് കയറുന്നതിന്റെ മുന്നേ കുറച്ച് അധികം സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു പാസ് വേണം ഇത്ര ടൈം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി നിന്നതാണ് ഞാനവിടെ.
എന്റെ പോലെ ദുബായിന്ന് വരുന്ന പോലെയാണ് ഗൈസ് ഞാൻ വരുന്നത്. പക്ഷെ നമ്മൾ ഗൂഗിൾ ഓഫീസിലേക്കാണ് കയറുന്നത്. അപ്പൊ ഇച്ചിരി ഇവിടെ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നത് ഞാൻ മാത്രമായിരിക്കും. എനിക്ക് എവിടെ ചെന്നാലും ഞാൻ ഓവർ പാക്ഡ് ആണ്. എനിക്ക് ഇവിടേക്കാണ് പോണ്ടത്, പക്ഷെ ടവർ ഇ ഫോർത്ത് ഫ്ലോർ എന്നാ പറഞ്ഞത്.
ഈയാണത്.
അല്ലേ? എനിക്ക് എന്റെ റീലിക്കുള്ള കുറച്ച് സാധനങ്ങൾ എടുത്തരാൻ. ലിഫ്റ്റ് കയറാൻ പോവാണ് ഗൈസ്. ഇതിപ്പോ
ഹൈറ്റ് ഇല്ലാത്തതിന്റെ ഒരു കുറവേ. അത് സ്വിച്ച് അല്ലേ? ഇത് ഇവിടെയാടാ മണ്ടക്കൊണ മണ്ട.
ആക്ച്വലി വാ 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 വാ. യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി. പിന്നെ നീ എന്നെ മണ്ടാന്ന് വിളിക്കണ്ട, കാരണം എന്താ, നീ ക്രിസ്റ്റൽ പിടിച്ചിട്ടാ ഞെക്കിയത്. ഞാനും മൊണ്ണ, ഇവനും മൊണ്ണ, എന്ത് ചെയ്യാനാ? ഹാഷിർ പറഞ്ഞ പോലെ എങ്ങനെ കറക്റ്റ് ആയിട്ട് ഇങ്ങനത്തെ രണ്ടുപേരെ ഫ്രണ്ട്സ് ആക്കി എന്നുള്ളതാ. ഞാനും അബദ്ധം, ഇവൻ അതിലും അബദ്ധം. നമ്മളാ തോന്നുന്നു ഇത്രയും ലഗേജ്. നീ എന്തേലും ഇല്ലല്ല, അവൻ കാരണമാണ് കേട്ടോ എനിക്ക് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്.
ഞാൻ കാരണം.
പിന്നെ നമ്മൾ നേരെ അവിടെ കയറി ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു രജിസ്ട്രേഷൻ കൗണ്ടർ ഉണ്ട്. നമ്മൾ ഇവിടെയും രജിസ്റ്റർ ചെയ്തിട്ട് നമുക്കൊരു ഹാൻഡ് ബാൻഡൊക്കെ തരും. എന്നിട്ട് അതൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ കയറാൻ. ഇത് നമ്മുടെ പാർട്ട്ണർ മാനേജറാണ് തെജോ. പിന്നെ നമ്മൾ നേരെ അവിടെ ചെന്നു. എന്നിട്ട് അവിടെ രജിസ്റ്റർ ഒക്കെ ചെയ്ത് ലാസ്റ്റ് അവസാനം കിട്ടി, സാധനം കിട്ടി. ഇനി നമുക്ക് എൻറ്റർ ചെയ്യാം കേട്ടോ.
കണ്ണാടി, പി പി, ഇതെന്താ പറയാ, ഈ ഹാർമോണിയം പോലത്തെ PP, harmonium. Enjoy the little things. ഇതുപോലൊരു ഫോണ് വീട്ടിൽ വാങ്ങിച്ചു വെക്കണം.
ഇത് മറ്റേ സാധനമാണ്.
അതെനിക്ക് മനസ്സിലായി. നമ്മൾ create with YouTube,
Celebrate with you.
അല്ല celebrate with YouTube. പക്ഷെ എന്നാലും ഭയങ്കര മറ്റേ സാധനം യൂട്യൂബിന്റെ.
പ്രൗഡ് മൊമെന്റ്.
യാ, റിയലി പ്രൗഡ്, because എൻ്റെ അടുത്ത് ആ ചേച്ചി കഥ പറഞ്ഞത് തുടങ്ങിയിട്ട് ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ. I thank all my subscribers, my family, എല്ലാവരെയും. ഭയങ്കര സന്തോഷം അല്ലേ? ഫ്ലൈറ്റിനൊക്കെ വന്നു ചേച്ചി.
ചുമ്മാ ഞാൻ ഫ്ലൈറ്റ് ഓൺലൈൻ.
നമ്മൾ ഫ്ലൈറ്റ്
ആ, അടിപൊളിയായിട്ടുണ്ട്. എന്റെ അതേ ഔട്ട്ഫിറ്റ് ഇട്ട് വേറൊരാളുടെ കരയാൻ നടക്കണ്ട അതിന്റെ അടുത്ത് പോലെ.
ആ, എൻ്റെ അടുത്ത് അതൊക്കെ പറഞ്ഞു, അടിപൊളി ഫുഡ്.
കണ്ടപ്പോൾ ഇച്ചിരി ക്യൂരിയോസിറ്റി തോന്നിയിട്ട് ഞാൻ ഇവനെ കൊണ്ട് എന്ത് ചെയ്യിപ്പിച്ചു, അവിടെ ഇരിക്കുന്ന ഒരു പ്രത്യേക തരം വെള്ളം എടുപ്പിച്ചു. നോക്കിയപ്പോൾ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, സാധാ വെള്ളം, ഇച്ചിരി ഓറഞ്ചിന്റെ ടേസ്റ്റ് ഉണ്ടെന്ന് മാത്രം.
ഗൈസ്, അങ്ങനെ നമ്മള് ഗൂഗിൾ ഓഫീസിൽ എത്തുകയാണ്.
ഞാൻ ഓൾറെഡി വന്നിട്ടുണ്ട്. എന്റെ വീഡിയോ ആണെങ്കിൽ ഇവിടെ നിൽക്കും.
അതെങ്ങനെ കൊടുക്കാന്ന് എനിക്കറിയില്ല.
ഞാൻ പറഞ്ഞുതരാം.
ആ, അപ്പൊ അതും കാണും നിങ്ങള്. പിന്നെ എല്ലാരും ഇങ്ങനെ നടന്ന് എന്താ പറയാ, ഇവൻ എന്നെ ഒറ്റയ്ക്ക് ഇട്ടു. ഇവിടെ എത്തിയപ്പോ ഇവൻ ഒറ്റയ്ക്ക് ഇട്ടു എന്നെ. Very bad. ഇവൻ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ദാ കുറച്ച് ഫുഡ് പറഞ്ഞിട്ടുണ്ട്.
ഉച്ചയ്ക്ക് കിട്ടും.
പക്ഷെ ആ ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉച്ചയ്ക്ക് കിട്ടും.
ഇഷ്ടപ്പെട്ടില്ല മത്തല ഒരു ഇതില്ല. പിന്നെ നമ്മുടെ കുറെ മലയാളി ക്രിയേറ്റേഴ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്നിട്ട് വ്ലോഗ് ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയോ പറയുന്നുണ്ട്, നമ്മളൊന്ന് മൈൻഡ് ചെയ്യണം.
പിന്നെ കമോൺ, ഇനി നമുക്ക് പൊട്ട സാൻഡ്വിച്ച് കാണാം. ഇതാണ് സാൻഡ്വിച്ച്.
മറ്റേ ക്യാമറ എടുക്കും.
ഇതാണ് സാൻഡ്വിച്ച്. ഞാൻ സാൻഡ്വിച്ച് കഴിക്കാത്ത കാരണം കഴിക്കുന്നില്ല. നീ എന്താ കഴിക്കാത്ത?
എനിക്കിഷ്ടമല്ല മൈദ.
സാൻഡ്വിച്ച് അവന് ഇഷ്ടമല്ല.
മൈദ പിസ്സ ആയിരിക്കുമല്ലേ ഞാൻ.
പിക്ക് your എന്തൊക്കെ കസ്റ്റമൈസ് ഒക്കെ ചെയ്യണ പോലെ ഉണ്ട് കേട്ടോ, അല്ലേ?
അതാണ് ഞാൻ പറഞ്ഞ സാധനം.
എന്തൊക്കെ, അയ്യോ ഫ്ലിക്കറിങ്.
അവിടെ
ആ, രണ്ടുപേര് സംസാരിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ പോയിട്ട് ഇവന്റെ വീഡിയോ എടുക്കും. ഇവനെ എനിക്കറിയാം. അതെ, ദൈവവും മനുഷ്യനും ഒരുമിച്ച്. Say hi. ആണോ? Hi. Oh, what's your name? ഇവിടെ സെഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ടോട്ടൽ ഇത്ര ക്രിയേറ്റേഴ്സ് ആണ് ഗൈസ് വന്നിരിക്കണത്. ഇത്രയും ക്രിയേറ്റേഴ്സ് ആണ് ടോട്ടൽ വന്നിരിക്കണത്.
അവിടെ വീഡിയോ എടുക്കുക.
There's someone who came to Delhi event also from Kolkata.
But people have another energy.
See, we only gave you two options, so that is as good as it gets. <laughs>
ഇത് കഴിക്കാൻ പോവാണ് ഗൈസ്. വരൂ, ബ്ലഷ് ബ്ലഷ് വരൂ, ഇല്ല വരൂ, എല്ലാരും വരൂ. ഇന്ദുലക്ഷ്മി ആണോ?
Come on guys, വേഗം വാ, ഫസ്റ്റ് സീറ്റ് അടിക്കും.
ആ, കൊളാബിലല്ലേ? വരൂ, കമോൺ ഫുഡ്.
നല്ല വിശക്കുന്നത് കൊണ്ടും പിന്നെ ഒരുപാട് ഹൈപ്പ് എനിക്ക് കിട്ടിയത് കാരണം ഞാൻ നല്ല പ്രതീക്ഷയിലാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത് കേട്ടോ.
എനിക്ക് പ്യാറൂന്റെ പോലത്തെ ഹീലിട്ട് നടക്കണം എന്ന് ആഗ്രഹമുണ്ട്. നടക്കുവോ? ഏ?
നടക്കണം.
ആയോ?
കാരണം ഞാനിതെല്ലാം കൂടി പിടിച്ചിട്ട് നടക്കാ.
എന്നാ മതി, കുഴപ്പമില്ല.
ഓ, നമ്മൾ തന്നെ എടുക്കണോ?
അത് വെജിറ്റേറിയനാ. എടാ, അത് ചിക്കനാണോ?
ചിക്കൻ ഇല്ല, ചിക്കൻ
അത് മട്ടനാ.
अच्छा अच्छा, तुम उधर ले लो।
ഇതെന്തടാ?
അവിടെ ഫില്ലായിട്ടില്ല.
അവിടെ കുറച്ച് ഫുഡ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഞാൻ കഴിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഫുഡും ആയിരുന്നില്ല. പിന്നെ
എനിക്ക് പനീർ ഡോ പ്യാസ വേണമെന്ന് പറഞ്ഞപ്പോൾ ഓടിച്ചെന്ന് എൻ്റെ കൂട്ടുകാരൻ എടുത്തായിരുന്നു ആ മഞ്ഞ സാധനം.
Excuse me.
ഇവിടെ ദാ നമുക്ക് നൂഡിൽസ് ഉണ്ട്, പിന്നെ പേരറിയാത്ത എന്തോ ഒരു ബോട്ടിൽ ഗാർഡിന്റെ ഡിഷ് ഉണ്ട്.
മതിയോ?
ആ മതി. പിന്നെ ഏഷ്യൻ ഗ്രീൻ സ്റ്റിർ ഫ്രൈ അതന്നെ ഉണ്ട്.
ആ സാധനം വേണോ? സ്റ്റീമഡ് റൈസ് പറാത്ത വേണോ?
വേണ്ട, അത് മതി. പിന്നെ ചോറുണ്ട്, ബിരിയാണി ഉണ്ട്, പരിപ്പ് കറിയാന്ന് തോന്നുന്നു, അതുണ്ട്. കൊള്ളാം. പിസ്സ കിട്ടുമെന്ന് പറഞ്ഞിട്ട്.
എനിക്കന്ന് പിസ്സയായിരുന്നു.
ഗ്രേറ്റസ്റ്റ് യൂട്യൂബർ ആയോ?
ആ ആ
സമയായോ? ഞാൻ തിരിയട്ടെ? എങ്ങനെയുണ്ട് ഗൈസ്? നല്ല രസമുണ്ട്. നിനക്ക് രസമുണ്ടോ?
ഇങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കണം. ഞങ്ങൾ ഇന്ന് ഞാൻ ഇന്നലെ വണ്ടി ഇന്നലെ മറ്റേ കാലിക്കറ്റ് മറ്റേ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നില്ലേ?
നല്ല മണം എനിക്ക്.
ഒരു അവാർഡിന്റെ.
ലഹരി ലളിത.
അവിടെ ഇച്ചിരി.
Showing up. I only have products in purple. Do I need to enable? You need to enable it. So all those people who have not enabled shopping affiliate, this is for you.
അപ്പൊ KGF-ലെ പാട്ട് ഇവനെ എഴുതിയേ.
Hello, check. All right, lovely to be here. Are we all having a good fire है मैंने उजला हुआ मेरा सवेरा। ഇടുങ്ങുന്നേ നിന്നോ പൊന്ന് വിഴുങ്ങുന്നേ കൊല്ലും കണ്ണ് എല്ലാരും ചൊല്ലുന്നേ
നിന്നു പൊന്നെ ഇടനെന്തേ കൊല്ലും കണ്ണേ, എല്ലാരും ചൊല്ലും പൊല്ലാപ്പാനെന്നേ, എല്ലാരും തുള്ളും നീയോ, അതിനുള്ളിൽ എള്ളും നെയ്യോ, കടലേതും താണ്ടി ചെന്നാൽ നുഴയും.
എല്ലാരും കനവിൽ നിലവിൽ.
You adjust. ആരെങ്കിലും അടിച്ചാ പോരെ?
എങ്ങനെങ്കിലും അടിച്ച്.
അടിക്ക.
എടാ, ഇതെങ്ങനെയാടാ ഗോൾ?
വേഗം അടിക്ക്, വേഗം അടിക്ക്.
എടാ, മൂന്ന് പോയിന്റ്സ് വേണം തോന്നുന്നുണ്ട്.
One goal. ആ One goal. ആ, പ്ലീസ് ഗിവ്. എടാ, അഡ്ജസ്റ്റ്മെന്റ്, ആരെങ്കിലും അടിച്ചാ മതി. ടാറ്റു.
2 2. ഏ, വിട്ടുകൊടുക്കുന്നോ? ഭീരു.
ശരത്തേ, കൊല്ലടാ അവളെ.
എടാ, വിടുവാ. എടാ.
ഞാൻ രണ്ട് രണ്ട് വിട്ടില്ല, ഒന്ന് വിടും പ്ലീസ്. ഇനി ഒരെണ്ണം വിട്ടാ അടുത്ത വിടാം, ഉറപ്പാ.
Simple. Giyaga, gagiyaga, giyaga, gagiyaga, giya giyaga. Try na. Giyaga, gagiyaga, giya giyaga.
Motivation ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ല, ഞാൻ ടിപ്പ് എഴുതിയിട്ടുണ്ട് അവിടെ. ഇതെന്താ, സിനിമാറ്റിക് ആണോ ഇത്? അപ്പൊ അതാ യൂട്യൂബിന്റെ ഇവന്റ് കഴിഞ്ഞു. കൈ വരുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കൈ വരുന്നുണ്ടോ എന്റെ?
കൈ വരുന്നുണ്ടോ?
ആ, അതെ, പ്യാരോ. അപ്പൊ അങ്ങനെ നമ്മൾ ഇവന്റ് കഴിഞ്ഞ് ഇതാ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്, പെട്ടിയൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കാണിക്കാം. വല്ലാത്തൊരു ഇവന്റ് ആയിരുന്നു. ദേ നമ്മുടെ ഗെയിമർ ചേച്ചി. ആ, പിന്നെ ഇവരൊക്കെ ബിസി ഓൺ ഫോൺ കോൾസ് ആണ്. പക്ഷെ എന്നാലും ഒരു ബൈ പറയാൻ വേണ്ടി വരും അല്ലേ?
അതെ.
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 അതെ, ബൈ പറയോ മിത്തോരും ബൈ പറയോ.
എല്ലാരും കൂടി ഒരുമിച്ച് നിക്ക്.
അതെ, അഞ്ജന ചേച്ചി കൂടി വരട്ടെ. അഞ്ജന ചേച്ചി. അപ്പൊ വ്ലോഗ് ഇവിടെ തീരുകയാണ് ഗൈസ്. ബൈ.